ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ആഴ്ചയിൽ വേദപുസ്തകത്തിലെ ഭാഗ്യവതികളായ സഹോദരിമാരെക്കുറിച്ച് ചിന്തിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് ലൂക്കോസ് 1:26 മുതൽ 50 വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ധ്യാനിക്കാം. സമയക്കുറവായതിനാൽ മുഴുവനും വായിക്കുന്നില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം മുഴുവനും യോഹന്നാൻ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചും സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുമാണ് വിവരിച്ചിരിക്കുന്നത്. 1:5 തൊട്ട് 25 വരെ യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചും ഗബ്രിയേൽ ദൂതൻ സെഖര്യാവിനോട് പറയുന്നതും സെഖര്യാവ് വിശ്വസിക്കാതിരുന്നതും കൊണ്ട് ഊമനായി തീർന്നതും എലിസബത്ത് ഗർഭം ധരിച്ച് 5 മാസം ഒളിച്ചു പാർത്തതും 26-38 വരെ കന്യകയായ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്ന മറിയോട് ഗബ്രിയേൽ ദൂതൻ സംസാരിക്കുന്നതും മറിയ വിശ്വസിച്ച് അംഗീകരിക്കുന്നതും നാം വായിക്കുന്നു. 39 മുതൽ 55 വരെ എലിസബത്ത് മറിയയുമായുള്ള സംഭാഷണവും മറിയ ദൈവത്തെ ആരാധിക്കുന്നതുമായ വചനങ്ങളാണ്. 57 തൊട്ട് 66 വരെ യോഹന്നാൻ്റെ ജനനവും സെഖര്യാവിൻ്റെ സംസാരശേഷി തിരികെ ലഭിച്ചതുമായ വിവരങ്ങളാണ് വായിക്കുന്നത്. 67 തൊട്ട് 79 വരെ സെഖര്യാവിൻ്റെ ആരാധനയും പ്രവചനവാക്യങ്ങളുമാണ്. മറിയെ ഭാഗ്യവതിയെന്നും കൃപ ലഭിച്ചവളെന്നും എലിസബത്തും ദൂതനും പ്രസ്താവിക്കുകയാണ് നാം എന്ന് കാണുന്നു. മറിയെ ഭാഗ്യവതിയെന്ന് എങ്ങനെ നമുക്ക് ദർശിക്കാം? ഏറ്റവും പ്രധാനമായ കാര്യം, അവൾ ദൂതൻ്റെ വാക്ക് വിശ്വസിച്ചു. ഒരു ദൈവ സന്ദേശമാണ് തനിക്ക് നൽകിയതെന്നും അത് ദൈവദൂതനാണ് പറയുന്നതെന്നും അറിഞ്ഞ് അവൾ വിശ്വസിച്ചു. ഉൽപ്പത്തി 3:13 നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാകും. തന്നെ വഞ്ചിച്ച സാത്താനെ തകർക്കാൻ തൻ്റെ സന്തതിക്ക് സാധിക്കുമെന്ന് ഹവ്വ വിശ്വസിച്ചിരുന്നു. യെശയ്യാവ് 7:14 കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്ന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. മത്തായി 1:18 തൊട്ട് 22 വരെ 22 വരെ എല്ലാ കാലത്തും യഹൂദ കന്യകമാർ ഈ ഭാഗ്യം തനിക്ക് ലഭിക്കുമോ എന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് വായിച്ചു അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ നാം കന്യകയായ ഒരു യുവതിയെ കാണുന്നു. ഒരു പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവൾ താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ തന്നെ കല്ലെറിഞ്ഞു കൊല്ലുമെന്നും താൻ അറിഞ്ഞിരുന്നു. എന്നാൽ ദൂതൻ വന്ന് അവളോട് പറഞ്ഞ വാക്ക് മുഴുവനും അവൾ വിശ്വസിച്ചു. ആ വിശ്വാസം വലിയ വിശ്വാസമാണ്. താൻ ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന് ഉറച്ചിട്ട് ഇസ്രായേൽ ദൂതൻ്റെ വാക്കുകൾ വിശ്വസിച്ചവളെ ഭാഗ്യവതി എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? അവൾ പൂർണ്ണമായി ദൈവത്തിൽ നിന്ന് കീഴടങ്ങി. 1:29. ദൈവദൂതൻ അവളുടെ അടുക്കൽ വന്ന് കൃപ ലഭിച്ചവളെ, ബ്ലസ്സഡ്, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അടുത്തത് ദൂതൻ പറയുകയാണ്, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഈ മൂന്ന് പദങ്ങൾ കേട്ടപ്പോൾ അവൾക്ക് ധൈര്യമായി. കൃപ ലഭിച്ചവൾ, കർത്താവ് നിന്നോടുകൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ദൈവകൃപ നിനക്ക് ലഭിച്ചു. ദൈവത്തിൻ്റെ എല്ലാവിധമായ സംരക്ഷണവും ലഭിച്ച മറിയ ഭാഗ്യവതി അല്ലാതെ ആരാണ്? ദൂതൻ അവളോട് പറഞ്ഞത് മുഴുവനും വിശ്വസിച്ച് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. ദൂതൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും കേട്ടു. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള ഉത്തരവും ദൂതൻ പറഞ്ഞു കൊടുത്തു. മറുപടിയായി മറിയ പറഞ്ഞത്, ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നാണ്. പിന്നെ അവളുടെ ജീവിതം അത്യുന്നതൻ്റെ ചിറകിൻ കീഴിലായിരുന്നല്ലോ. തനിക്കായി വിവാഹം നിശ്ചയിക്കപ്പെട്ട പുരുഷനോട് താൻ ഒന്നും പറഞ്ഞില്ല. ദൈവദൂതൻ ഗബ്രിയേല് തന്നെ അതിലിടപെട്ട് താൻ സമാധാനമായി തൻ്റെ ഗർഭപാനം കഴിച്ചു. അതിനിടെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണാൻ പോയതും അവിടെ നടന്ന സംസാരവും നാം 30 തൊട്ട് 56 വരെയുള്ള ഭാഗങ്ങളിൽ വായിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട സംഭാഷണം. മറിയയുടെ വന്ദനം കേട്ടപ്പോൾ പിള്ള എലിസബത്തിന്റെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് ആത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. കർത്താവ് തന്നോട് അരുളി ചെയ്തത് നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നല്ലാതെ എന്തു പറയേണ്ടു? മറിയയും പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, മഹിമപ്പെടുത്തുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിച്ച് തന്നെ തന്നെ ഏൽപ്പിച്ചപ്പോൾ ദൂതനും എലിസബത്തും മറിയയും പറയുകയാണ് ഭാഗ്യവതി, അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന്. എത്ര ഉന്നതമായ പദവിയാണ് മറിയയ്ക്ക് ലഭിച്ചത്. പൂർണ്ണമായ വിശ്വാസവും ഏൽപ്പിക്കപ്പെടലും അവളെ വലിയവളാക്കി. എന്നാൽ താൻ ഒരു പാത്രം മാത്രമാണെന്ന് മനസ്സിലാക്കിയിരുന്നു. യോസഫിന് കീഴടങ്ങി. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. മറിയ പൂർണ്ണമായിട്ട് ഒരു കീഴടങ്ങി, ദൈവത്തിനും മനുഷ്യർക്കും കീഴടങ്ങി ജീവിച്ച ഒരു വ്യക്തിയാണെന്ന് നമുക്ക് കൂടുതലായിട്ട് വരും ദിവസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.